ഗൈസ്, ഇന്നൊരു സ്ഥലം വരെ പോവാണ്. കാര്യമായിട്ട് സ്ഥലത്തേക്കാണ് പോണേ. ദൂരത്തേക്ക് പോകല്ലേ മോനെ ക്യാമറയും കൊണ്ട്. കാരണം ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂലൊക്കെ. കത്തിയൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോണേ. കണ്ടോ കണ്ടോ, കിടിലം പോലത്തെ കത്തിയൊക്കെ കൊണ്ട് ഒരു സ്ഥലം വരെ പോവാ. വേറെയും ഷൂട്ടും കാര്യങ്ങളുണ്ട് ഒക്കെ. ഇന്ന് വലിയൊരു വിശേഷമുണ്ട്. പക്ഷേ ഈ കത്തിയും കൊണ്ട് പോണ സ്ഥലമാണ്. സ്ഥലം ഞാൻ പറഞ്ഞത് എങ്ങോട്ടേക്കാണ് കേട്ടോ. ആയുധം തരൂ മാമാ. ടൂൾസൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളങ്ങോട്ട് പോവാണ്. ലൊക്കേഷൻ എത്തുന്നതിന് മുമ്പ് വീട്ടിൽ വരെ വേണ്ടി വന്ന്. അമ്മമ്മേന്റെ വീട്ടിലാണ് ഇപ്പൊ കറന്റ് ഉള്ളത്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ. കാരണം വിശക്കുന്നുണ്ട്. 2 മണിയായി സമയം. ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകും ആ ലൊക്കേഷനിലേക്ക്. രണ്ട് ലൊക്കേഷൻ ഉണ്ട്. ഒരു ലൊക്കേഷനാണ് ആദ്യം കാണിക്കാൻ പോണത്. അപ്പോൾ വീട്ടിലാണ് ലൊക്കേഷൻ. അമ്മമ്മയാണ് location look look. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കഴിച്ചിട്ട് വരാം. ചോറും കറിയൊക്കെ ചങ്ങായി കഴിച്ചോണ്ട് നിൽക്കേണ്ടതാ. അതേപോലെ തന്നെ എനിക്കും കറിയും ചോറൊക്കെ വിളമ്പിണ്ട്. ഇത് കഴിക്കാൻ വേണ്ടി പോകണം. ഉപ്പേരിണ്ട്, പപ്പടമുണ്ട്, പപ്പടമല്ല അച്ചാറുണ്ട്, മുളകുണ്ട്, മുളകുണ്ട്, മീൻ പൊരിച്ചുണ്ട്. എല്ലാം കൂടെ കഴിച്ച് എന്താ ടെൻഷൻ നോക്കുന്നതന്നെ. ഇതൊക്കെ കൂടെ കൂട്ടി കുഴച്ച് പിടിച്ച് കഴിക്കാൻ പോകട്ടോ. അമ്മയ്ക്ക് നല്ല ഹാപ്പി ആയിട്ട്. മീൻ വറുത്ത അമ്മമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ അമ്മമ്മേ? കഴിക്കേയില്ല കേട്ടോ മീൻ വറുത്ത, അത്രയും ഇഷ്ടം. അമ്മയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി.
ഇവിടെ തന്നെയാണ്.
അതെങ്ങോട്ടേക്ക് പോണ്ടേ?
നേരെ പടിഞ്ഞാറ് ഭാഗത്ത്.
എങ്ങനെയാ അങ്ങനെ പോവാ?
നേരെ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഒരു CK bakery.
ഞാൻ ഇപ്പോൾ ഇവിടെ ലൊക്കേഷനിലെത്തി. ഇവിടെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ചെട്ടിക്കുളങ്ങര എന്ന സ്ഥലത്താട്ടോ ഇപ്പോൾ വന്നെത്തിയത്. ബസാർ ബസാർ ബസാറാണ് സ്ഥലപ്പേര് പ്രോപ്പർ പറഞ്ഞത്. ഇവിടെ സംഭവം ഇവിടെ കടുക്ക എന്ന് പറഞ്ഞ പരിപാടി അത് വാരാൻ വേണ്ടിയിട്ടാണ് വന്നത്. മക്കളെ ഗംഭീര നിലത്ത് ഫുള്ള് ഇതിനെ തോടാ അവിടെ ഉള്ളത്. തോട് കണ്ടോ? കണ്ടോ തോട് കണ്ടോ? ഇവിടെ ചവിട്ടി നടക്കണ്ട ഇതിനെ കൂടിയാ. എവിടെ ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ചവിട്ടി നടക്കുന്ന ഇതിന്റെ മുകളിൽ കൂടിയാണ്. ഇവിടെ ഇത് കൊണ്ടുവന്ന് ഇതിന്റെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇടുകയായിരുന്നു. ആ വേസ്റ്റ് ആണിതാ നിലത്ത് കിടുകിട് കിടുകിട് ആണ് കളിക്കുന്നത് കണ്ടോ. ഇല്ല, ഭയങ്കര കാറ്റുണ്ട്. കാറ്റും മഴ, ചൂടില്ല, കാറ്റുണ്ട്, ചൂടുണ്ട്. വെയിലത്തേക്ക് ഇറങ്ങിയാൽ ചൂടുണ്ടാവും. നല്ല കാറ്റാണ്ടാണ്. ഇവിടുന്ന് അങ്ങോട്ടേ എങ്ങനെയാ പോവാന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ ഇവിടെ നോക്കി നോക്കട്ടെ, സ്ഥലം നോക്കിയാണ്ട് കണ്ടോ. ബീച്ച് നോക്ക്. What A view guys. ഇത് കണ്ടോ സ്ഥലം കണ്ടോ? ഇങ്ങനെ ഒരു സ്ഥലം കേട്ടോ. കണ്ടോ ഇവിടുന്ന് അവിടെ ഇത് ഈ സംഭവമല്ല, ആ വെള്ളം നിൽക്കുന്ന സ്ഥലം അതിങ്ങനെ ഇറങ്ങി പോകുന്നാ പറഞ്ഞേ. ഓരോ സീസണിനനുസരിച്ച് ഇറങ്ങിപ്പോവും. ഇപ്പൊ രാവിലെ ഇറക്കല്ല, രാവിലെയാണ് ഇറക്കുന്നോ വൈകുന്നേരം ഇറക്കോ അങ്ങനെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞ ചേച്ചി ഇപ്പൊ നേരെ ചോദിച്ചാ. ലൊക്കേഷനിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എവിടെയാന്നൊരു ഐഡിയ ഇല്ല. ചെറിയൊരു വീടുണ്ട് ഇവിടെ. ഞണ്ടുണ്ടാവോ കുറച്ച് കഴിയുമ്പോൾ കാലുമ കടിച്ചിരിക്കുന്നതൊന്നും അറിയില്ല. ഒരു ഏരിയ തന്നെ കേട്ടോ. കണ്ടോ പോണുണ്ടോ എങ്ങനെയാന്നൊരു ഐഡിയ ഇല്ല. നമുക്കൊരു ഐഡിയ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് കഴിഞ്ഞിട്ടുള്ള എലത്തൂർ അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ റിയൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങോട്ട് പോണ വഴി കണ്ടോ സ്ഥലം നോക്കി കണ്ടോ, മീനൊക്കെ കിട്ടുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട് കണ്ടോ.
കണ്ടോ, മീൻ കിട്ടുന്നുണ്ട്, അടിപൊളി. മീനൊക്കെ പിടിച്ചിട്ടുണ്ടോ ഇവിടുന്ന്? കണ്ടോ, വലിയ ജീവൻ ഫ്രഷ് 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 മീനാ. ഓക്കെ, കുറെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് കാര്യമായിട്ട്. കണ്ടോ, വലിച്ച് വലിച്ച് ഇപ്പൊ രണ്ടാമത്തെ റൗണ്ടാണ്, അത് പിടിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, സെറ്റപ്പ് തന്നെ. ഇപ്പൊ കിട്ടും. ഇരുണ്ട് ഇരുണ്ട് എന്നാ തോന്നുന്നത്. നല്ല പിടുത്താണ്, വെള്ളം ഇങ്ങോട്ട് അടിഞ്ഞ് വരുന്നുണ്ട് സ്പീഡിൽ. അതേ സ്പീഡിൽ മീനും പിടിക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടും. പക്ഷെ ഞങ്ങൾ വന്ന ലൊക്കേഷൻ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ എത്തേണ്ട ലൊക്കേഷനും ഇതല്ല. എത്തിപ്പെട്ട ഇവിടെ പോയി. പക്ഷേ എന്താ അറിയില്ല, മീനില്ലാന്നുണ്ട്. ഒന്നുമില്ലേ, ശംഖൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക്. ഗൈസ്, ഇവിടുന്ന് നേരെ വേറെ ലൊക്കേഷനിലേക്ക് പോകാനാണ് പ്ലാന്. ഇപ്പൊ ഇവിടെ വന്നെത്തിയോട്ട് എന്തായാലും സാധനമില്ല. അവിടെ സംഭവം ഈ വ്യൂവും കാര്യങ്ങളും തന്നെയുള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല. ഗൈസ്, മേലൊക്കെ വെള്ളമായി. പ്രത്യേകിച്ച് ആ കിളി പോണ്ട് മക്കളെ. പോവാ പോവാ. പാടുന്ന ഇങ്ങോട്ട് വരിക. ഞങ്ങള്
ഞങ്ങൾ വെറുതെ ചെറുത്തൊന്ന് ട്രയല് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാ. അപ്പൊ മുക്കത്തുനിന്ന് വന്നാ ഞങ്ങൾ. എവിടെ പോയാലും അപ്പൊ ഏകദേശം വെറുതെ ഒന്ന് രസത്തിനെങ്കിലും ഉണ്ടാവാന്ന്.
ഇറങ്ങിയൊക്കെയാ. അപ്പൊ ആടെന്താ ഇപ്പൊ ഇല്ലാത്ത? ഈ സമയങ്ങൾ ഉണ്ടാവില്ല.
അവിടെ ഒരാള് മരിച്ചത് കടുക്കറിക്കാൻ പോയിട്ടേ.
എപ്പോ എപ്പോ ഇപ്പൊ അടുത്തോ എന്ന്?
കുറച്ചായി.
അതുകൊണ്ട് ഇപ്പൊ ആരും ഇറക്കല്ല. വെള്ളത്തിലേക്ക് ഒഴുകി പോയതാ.
കടുക്കറിക്കാൻ നേരത്തെ മുങ്ങിപ്പോണം.
നോക്കിയോടത്ത് മിഷൻ ഫെയിൽഡ് ആണ്, സക്സസ്ഫുള്ളി ഫെയിൽഡ്. പക്ഷെ അവിടെ ഒരു ലൊക്കേഷൻ പറഞ്ഞിട്ട് കുറച്ച് ദൂരെ കാണിച്ചിട്ട് ആടേക്ക് പോയി നോക്കിയാൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു. നേരെ അങ്ങോട്ടേ പോകട്ടാ. അപ്പൊ കാണിച്ചതാ, അവിടെ കണ്ടോ, നിങ്ങൾ കാണണ്ടല്ല ഈ സ്ഥലം. ആ സ്ഥലത്തേക്ക് പോയി നോക്കിയാ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഒന്ന് വെച്ച് പിടിക്കാൻ നോക്കി നോക്കട്ടെ ഉണ്ടാവുമെന്ന്.
അതായത് വാവിന്റെ ടൈമിലാണ് ഇത് ഇറങ്ങുന്നതെന്നാ പറയല്. അതായത് കടൽ ഉള്ളോട്ട് പോകാൻ എന്താ സംഭവമാണ് ഈ കറക്റ്റ് അറിയില്ല. ആ ടൈം വരാൻ പറഞ്ഞു.
അത് ഓനും അറിയില്ല. പക്ഷേ വാവിൻ്റെ ടൈം അത് ആ ടൈം എന്നാ പറഞ്ഞത്. പിന്നെ അതേപോലെ ഇതിന് ഓരോ സമയത്തും ഓരോ ഇറക്കവും കയറ്റും ആയിരിക്കും. അത് മാത്രമല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തൂടെ പോകാണ്ട് അത് കുറച്ചൊരു കിടിലൻ പരിപാടിയാ. അവിടെ പോപ്പോ ചാനൽ തുടങ്ങണ്ടേ?
ചെല്ല തുടങ്ങുന്നേ.
തുടങ്ങുവോ? ഇവിടെ സീസൺ എപ്പോഴാ? നിങ്ങൾ ടൈമിംഗ് ഒന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊക്കെ എപ്പോഴാ വരാൻ പറ്റുന്നതെന്നൊക്കെ.
കറക്റ്റ് വാവിനാണ് ടൈം.
വാവിനാണ് ടൈം. വാവിനെന്താ പ്രത്യേകത? എല്ലാരും പറയുന്നുണ്ട് വാവിന് വരണം. എന്താ വാവിന്റെ പ്രത്യേകത?
വാവിനാകുമ്പോ എന്താ വെച്ചാല് വെള്ളം ബാക്കോട്ട് വലിയും.
ആ,
അപ്പൊ കല്ലുപോലെ ഇറങ്ങിങ്ങാണ്ട്
കല്ലുമല ഇറങ്ങിക്കാണ്ട്
നല്ലോണം എടുക്കുക.
എടുക്കാൻ പറ്റും. അതാണ് സമയം. ഞങ്ങൾ വന്ന സമയം തെറ്റിപ്പോയി. അപ്പൊ വാവ് കഴിഞ്ഞു? അപ്പൊ ആവുന്നുള്ളൂ.
ഇല്ലേ, വാവുന്നുള്ളൂ.
അപ്പൊ സീസൺ ആവുന്നുള്ളൂ.
സീസണാണ് ഇപ്പോ.
സീസൺ ആണ് ഇപ്പൊ ഓൾറെഡി.
ഇനിയിപ്പോ വെള്ളം പറ്റുന്ന വാവ് തന്നെയാണ്.
ആ,
ഇപ്പൊ കടുക്ക പറിക്കാർ പറിക്കുന്നുണ്ട്.
ഞങ്ങളാണ് ഇപ്പൊ കുറെ മീനൊക്കെ.
അവർക്കൊക്കെ
അപ്പൊ ഇതൊക്കെ കടുക്കത്തോടെ എത്രയും കിട്ടിയ എങ്ങനെ
അതൊക്കെ എന്താ പറയാ, എക്സ്പീരിയൻസ് ആയിട്ട് അവർ പറിക്കുന്നതാണ്.
എക്സ്പീരിയൻസാ? അപ്പൊ ഇപ്പൊ അവിടെ താഴെ എന്തോ ഒരു മരണം എന്തോ സംഭവിച്ചു പറഞ്ഞു എലത്തൂര് ഭാഗത്ത്.
അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു പോലെ വന്നും കണ്ട് പറിച്ചപ്പോ ആ പറ്റിയത്.
അത് ആ പറ്റി സംഭവിച്ചു പോയതാ.
പിന്നെ മാലിട്ട് ഇവര് അത്രയും ശ്വാസം മുട്ടി പറിച്ചിട്ടാണ് പൊങ്ങുക.
ആ ആ
ലാസ്റ്റ് ടൈമാണ് പൊങ്ങുക. അതുവരെ ശ്വാസം മുട്ടിച്ചിട്ട് കടല വെള്ളത്തിനടിയിലാണ് നിൽക്കുക.
ആ ഹാ ഹാ
ആ ടൈം എന്തെങ്കിലും പറ്റിപ്പോയാൽ ഒരു ആരെങ്കിലും ഒരു മാല കിട്ടും.
ആ ആ
അതിന് കല്ലിട്ട് കുടുങ്ങിപ്പോയാൽ പെട്ടെന്ന് ഊരാൻ കഴിയില്ല.
ആ ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
വന്നപ്പോഴേക്കും ശ്വാസം കാലോല് മുങ്ങി കിടക്കല്ലോ, എന്നിട്ടാണ് കടുക്ക പറിക്കുക.
ആ ആ ഓ ഓ അങ്ങനെയാണ് സംഭവം.
അതിന് പൊന്തുന്നേരം അങ്ങനെയാണ് ശ്വാസം കിട്ടാണ്ടായി പോയി.
മനസ്സിലായില്ല നിങ്ങൾക്ക്? മനസ്സിലായില്ല എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് സംഭവം അല്ലേ?
അങ്ങനെ സംഭവം.
സന്തോഷം, കാണാൻ പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ, കാണാം.
പോട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങണേ. ആ ശരി ശരി, ആയിക്കോട്ടെ. അങ്ങനെയാണ് ഗൈസ് സംഭവങ്ങൾ. മനസ്സിലായില്ല അതിൻ്റെ ഒരു രീതി. അന്നപ്പോ ശ്രദ്ധിക്കുക. ഞങ്ങളിപ്പോ ഇനി അവിടെ വരെ ഒന്ന് പോയി നോക്കാലോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാട്ടോ. ഏട്ടാ ഇപ്പൊ ഇവിടെ ഇറങ്ങാൻ പറ്റുമോ?
വെള്ളം ഇറക്കരാ അങ്ങനെ ഇറക്കം ഇങ്ങനെ കളിക്കൊണ്ട് നിൽക്കുക.
ഇറക്കോ
വെള്ളം അങ്ങനെ ഇറക്കാ പറ്റിക്കൊണ്ട് നിൽക്കുക.
പറ്റിക്കൊണ്ട് നിൽക്കുക. അപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുമോ? കടുക്ക രാത്രിയാവല്ലേ?
രാത്രിയായി
ഇപ്പൊ സമയമല്ലോ. ഈ കയറ് കെട്ടി എന്തിനാ? ഇറങ്ങാൻ സൗകര്യത്തിനാ?
താഴോട്ട് ഈ ചക്കൻ ഇതിന്റെ കായിന്റെ ചവിട്ടി ആൾക്ക് വൈക്കൽസ് പോയി.
ആ ആ ആ ആ ആ ആ നിങ്ങൾ ഇറങ്ങി എടുക്കലുണ്ടോ?
അപ്പൊ പിടിച്ച് കയറാൻ ഞങ്ങൾ രാവിലെ ഇറങ്ങി. ഞങ്ങൾ മുങ്ങിപ്പറഞ്ഞു.
മുങ്ങിയെടുക്കൂ, എന്നിട്ട് കച്ചവടം ചെയ്യാനാ?
ഇല്ല, ആടെ ഏജന്റ് കൊടുത്തു.
ആ ഹാ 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 ഹാ
രാവിലെ പണി കഴിഞ്ഞു, 11:30 ആകുമ്പോൾ പണി കഴിഞ്ഞു. രാവിലെ 6 മണിക്ക് കഴിഞ്ഞു. അവിടെ പുറത്തേൻ്റെ നേരെ മേലെ ആ നേരെ പോയി.
എലത്തൂര് ഭാഗത്താ?
ഇവിടുന്ന് ഹാർബറിന് തോണിയാക്കി, ഹാർബറിന്ന് മെഷീൻ വെച്ച് തോണി ഇങ്ങനെ വരും.
ആ നമുക്ക് ഒരു ദിവസം കാണാൻ വരാൻ പറ്റുമോ?
തോണിയോ?
ആ
തോണിയിലൊക്കെ നിങ്ങൾ വരാൻ നിങ്ങൾ ഒരു 3 മണിക്കൂർ നിൽക്കണം. അപ്പോൾ നിങ്ങൾക്ക്
3 മണിക്കൂർ എന്നാ പണി ചെയ്യോ?
3 മണിക്കൂർ നിങ്ങൾക്ക് തലയെത്തും. തോണി പോയല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ തോണിയുണ്ട്, പക്ഷേ അത് പുഴയിലെ തോണിയാട്ടോ.
കടലിൽ വന്നാൽ ചിലർക്ക് തല.
തല പറ്റു. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി പോകും.
അപ്പൊ ഞങ്ങളൊരു 15 ആളൊക്കെ ഇല്ല. 15 ആളെ പണി 10-50,000 ഉറുപ്പിക പണി കൊടുക്കും. ഒരാള് 3000 ഉറുപ്പ്യൻ്റെ പണി എടുക്കണം.
അത് ശരിയാ.
ഞങ്ങളെ തോണി 15 ആൾ കൊണ്ട് പിന്നെ മൂന്നാളെ തോണി പോണ്ട ചെറുതാ.
15.
മൂന്ന് തോണി പോയാൽ പിന്നെ തോണി ചരിയൊന്നും.
ആഹാ തോണി തരുമൊന്നുമില്ല, വലിയ തോണിയാ. നമ്മളൊരു ഏട്ടനെ പരിചയപ്പെട്ടു. ഏട്ടനെ ചെറുങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നപ്പോ ഏട്ടനോട് പറഞ്ഞ് ഒരു ദിവസം ഒരു 150 മുങ്ങല് മുങ്ങുന്ന പറഞ്ഞ വെള്ളത്തില്. ഇല്ല ഏട്ടാ, 150 മുങ്ങല് മുങ്ങും.
ആ
അത് ആ അത്രയും 3 മണിക്കൂർ മുങ്ങിയിട്ടാണ് ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞ്. എനിക്ക് ശരിക്കും പറഞ്ഞ എലത്തൂര് ഭാഗത്തല്ലേ?
എലത്തൂർ ഭാഗത്ത്
ഏട്ടനെ വേറെന്താ? പ്രശാന്ത് ഏട്ടനാണ് പറഞ്ഞത് കേട്ടോ നമ്മളോടത്. അപ്പൊ ഇതിപ്പോ ഡെയിലി നിങ്ങൾ പോകുന്ന ഇതിപ്പോ ഇപ്പൊ വാവ സീസൺ ആണോ? ഇപ്പോ സീസൺ ആണ്.
സീസണാണ്.
ആ
ഓണം കഴിഞ്ഞാൽ സീസൺ തുടങ്ങും. അപ്പത്തിന് പണി തുടങ്ങും.
അപ്പൊ തന്നെ പണി തുടങ്ങും. അപ്പൊ ഇത്രയും കാലങ്ങൾ എന്താക്കി ഇനി ഓഫ് ആയിനോ?
ഓ 2-3 മാസം ലീവാണ്.
ലീവാണ്. അപ്പൊ ഇത് വാവ് കഴിഞ്ഞാൽ ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണോ സീസൺ വരിക?
അല്ല, വാവില്ല, ഇനി സീസൺ തന്നെയാ.
സീസൺ തന്നെയാ. അപ്പൊ നമുക്ക്
അതായത് വിഷു മെയ് വരെ, മെയ് ലാസ്റ്റ് വരെ.
മെയ് വരെ. അന്നപ്പോ നമുക്ക് സാധാരണ ഉള്ള ഒരാൾക്ക് വന്ന് പെറുക്കാൻ പറ്റുമോ അത്?
അത് നിങ്ങൾക്ക് മുങ്ങറിയാൻ എടുക്കാം.
മുങ്ങ നീന്താനും മുങ്ങാനും അറിയണം, എന്നാ മാത്രമേ
നീന്തലും മുങ്ങാറിയണം. ഇവിടെ കണ്ട ഒരാൾ കുട്ടി മരിച്ചത്
കുട്ടി മതി. ഞാൻ അറിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞറിഞ്ഞ്. അപ്പൊ നമ്മള് മുങ്ങ അറിയാത്തൊരു പണിക്ക് നിക്കണ്ടെന്നായിട്ട്
കല്ലുമ്മ കല്ല, വെള്ള വലിയ ഇറക്കത്തിന് കല്ലുമ്മേൽ പൊന്തി കാണും ചെറുത്.
വെയിലിറക്കത്തിന്. ആ ചെറുത്.
അത് ആ ആളുകൾ പറിക്കുന്നുണ്ട്.
ആ ഹാ ഹാ, അതാ ഏട്ടൻ പറഞ്ഞൊക്കെ ശരിയാട്ടോ.
ഞങ്ങൾക്കപ്പോ ഇവിടെ വന്ന് മേടിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം എവിടെയുള്ളേ? എല്ലാ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കിലോയ്ക്ക് 800 രൂപയൊക്കെയാണ്.
ഫ്രഷ് വില
800 ഇല്ലല്ലോ.
800-നാണ് മാർക്കറ്റിൽ അവർ പറയുന്നത്.
നമ്മൾ ഇതിന് മുമ്പ് പോയപ്പോ 240.
ഇവിടെ നിന്ന് 240, 250, 200 കിലോ.
എങ്ങനെ കിലോ വെച്ചോ?
ആ തോടടക്കം.
അത്രേ ഉള്ളൂ.
തോടടക്കം
തോടടക്കം. അത് തോടില്ലാതെ അവർ 800 രൂപയാണ്.
തോടില്ലാതെ 800 റുപ്യ,
800 റുപ്യ അല്ലേ?
800 രൂപയാണ്.
10-700 റുപ്യൊക്കെ വരും.
700 റുപ്യ വരും. ആ
3 കിലോ വരും. ഒരു കിലോ 3, തോടടക്കം 3 കിലോ വേണം 1 കിലോ ഇറച്ചി കിട്ടണം.
ആ ആ
അത് ഞങ്ങൾ കൊടുക്കുന്നത് 200 റുപ്യ ഞങ്ങൾ ഏജന്റിന് കൊടുക്കുന്നത്.
ആ ആ
തോടടക്ക
ആ തോടക്കം
ഓരോ റേറ്റ് ആട്ടോ, ഓരോരോ റേറ്റ് ആണ്.
ഒരു വലിയന് 200, അതിന് 160.
വലിയ ആ
അത് ഹാർബറിലുണ്ട് ഇവിടെ. ഈ ഹാർബർ, ഈ പുതിയാപ്പ ഹാർബറിൽ വടക്കേ
വടക്കേറ്റ.
വടക്കേറ്റത്
ആ ഇത് നിങ്ങൾ എത്ര കൊല്ലായി ഈ ഫീൽഡിൽ?
കല്ലുമ്മക്കായ ഒരു 100-150 ആള് പണിയെടുക്കുന്നത്. ഞങ്ങളിപ്പം 35-40 കൊല്ലം.
35 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ട് നമ്മൾ കണ്ടത്. 35 കൊല്ലോ ഇതന്നെയാ ഫീൽഡില്ലേ?
ആ 61 വയസ്സായി.
ആ 61 വയസ്സായി. എന്റെ അച്ഛന്റെ പ്രായമുണ്ട്.
അത് കളഞ്ഞോ?
ഒന്നും കിട്ടാത്തന്നെ വിഷമാട്ടോ. ഇതെടുത്ത് വലിച്ചെറിയാ, അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഇവിടെ ഒന്നുമില്ല.
ഞങ്ങളെ പിടിക്കും,
പിടിക്കും. ഇതാ ഇവിടെ ഇനിയും വരും, പിടിക്കും.
ഇനിയും വരും, ഇനിയും വരും, പിടിക്കും. ഞങ്ങളെ 2 കിലോ അങ്ങനെ പിടിച്ച് ഞങ്ങളെ തൂക്കി കാണിക്കും.
2 കിലോ പിടിച്ച് തൂക്കി കാണിക്കൂലെങ്കിലും ഒരെണ്ണമെങ്കിലും പിടിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഒന്നും കിട്ടാത്തതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ പ്രശ്നമാണ് മണക്ക്.
ഇതൊക്കെ ഫ്രഷാണ്, നല്ല ഫ്രഷാണ്. എടുത്ത് വലിച്ചെറിയാനി, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. ഞങ്ങൾ പോവാട്ടോ ഇവിടുന്ന്. ഞങ്ങൾ വേണ്ട വേറെ രണ്ടാമത്തെ location ഉണ്ട്, അങ്ങോട്ട് പോവാ.
16-ാം രാമകൃഷ്ണൻ മാനത്താണ്. എവിടെയാണ്? കോഴിക്കോട് കല്ലായിക്കടവത്ത്. യാ ഹബീബീസ്. എല്ലാവരും പടം കണ്ടോ? എല്ലാവർക്കും ഇഷ്ടായോ? ദേ ചാടുന്നു. സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം. സിനിമ കാണാത്ത ആരെങ്കിലും ഉണ്ടോ? ഏ ഏതാണ് കാണുന്നില്ല? പ്രേമം ഗിരിരാജൻ ഇൻ the ഹൈവൻ ഹബീബി. Thank you. Ras Al ഖൈമയിലെ വലിയ വീട്. ബിസിനസ്സാണ് ജീവിതത്തിൽ വലുതും വിശ്വസിച്ച് നടക്കുന്ന പപ്പ, നൈറ്റ് പാർട്ടിയുമായി നടക്കുന്ന പപ്പ. ആകെ ഉണ്ടായിരുന്നു കൂട്ടുകാർ ആരാ? ഷാർജയിലെ അറബി പിള്ളേർ. In the heaven, ഹബീബി. Thank you.
പടച്ചോന്റെ കൽബുള്ള ചെങ്ങായിമാരെന്റെ നെഞ്ചിൽ തുടിക്കും.
ഡഫാണ്. പടയ്ക്കായൊരുങ്ങാൻ അടിക്കാനിറങ്ങാൻ മടിക്കാത്ത മൈൻഡാണ് റഫാണ്. മൊഹബത്ത് തേഞ്ഞാലും സർബത്ത് മോന്താൻ എടുത്തോണ്ടു പോകും ഇനഫാണ്. ഭൂലോകത്തെവിടേലും ഇതുപോലെ ഒരു കൂട്ടരുണ്ടാകുമോ? അത് ടഫാണ്. നിങ്ങൾ അത്രയ്ക്ക് പൊളിയാണ് കാണാത്തവർ.
ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? Thank you, thank you, thank you. ഇതിൽ തമ്പിയാണ് ഞാൻ, തമ്പി. സിനിമ കണ്ട എല്ലാവരും? ഹലോ മമ്മി.
എന്താണ് ഐശ്വര്യ കൊണ്ട് എന്താ വേണ്ടത് കാര്യം?
Dance dance dance. എല്ലാ പോലത്തെ പരിപാടിയാണ് നടക്കുന്നത്. അടിപൊളി പരിപാടി കേട്ടോ. ബാക്കിൽ ഫുള്ള ആൾക്കാരാണ്. ഗംഭീര പരിപാടിയാണ് നടന്നത്. ഇപ്പോ തൊട്ട് നേരത്തെ നടന്നത് ഭയങ്കര പരിപാടിയാണ്.
ഈ സാധനമില്ലേ?
ഫോട്ടോസിന് അഡ്വാൻസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ആ, ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഗംഭീര പരിപാടി കേട്ടോ. അപ്പൊ നേരെ കഴിഞ്ഞ് എന്ത് ചെയ്യാതെ പരിപാടി ഫുള്ള് കവർ ചെയ്ത്, ഓൾമോസ്റ്റ് കവർ ചെയ്ത്. സീൻ ഓക്കെയാണ്, സെറ്റാണ്, മൂഡാണ്, പവറാണ്. ഇനി പാട്ടാണ്, കോപ്പിറൈറ്റ് അടിക്കുമെന്നുള്ള അറിയില്ല.